ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ ഞായറാഴ്ച ദൈവത്തിൻ്റെ തിരുവചനവുമായി നിൽക്കുവാൻ ദൈവം തന്ന അവസരത്തെ ഓർത്ത് ദൈവത്തിന് നന്ദി പറയുന്നു. ആമേൻ. അനേകം പേർക്ക് ഹല്ലേലൂയ ആമേൻ ഈ അവസരം ഹല്ലേലൂയ ലഭിക്കാതിരിക്കുമ്പോൾ ഹല്ലേലൂയ ആമേൻ ഈ ഞായറാഴ്ച ഹല്ലേലൂയ ദൈവസന്നിധിയിൽ ആരാധിക്കാൻ കഴിയാതിരിക്കുമ്പോൾ ഹല്ലേലൂയ ചുരുക്കം പേരാണെങ്കിലും ഹല്ലേലൂയ ഞങ്ങൾക്ക് ഹല്ലേലൂയ ഇവിടെ വന്ന് ഹല്ലേലൂയ നമ്മെ നിർമ്മിച്ച ദൈവത്തെ ഹല്ലേലൂയ ഒന്ന് മഹത്വപ്പെടുത്തുവാൻ ദൈവം തന്ന അവസരത്തെ ഓർത്ത് ഹല്ലേലൂയ ദൈവത്തെ സ്തുതിക്കുന്നു. ഹല്ലേലൂയ ആമേൻ. നാം ഇവിടെ ആയിരിക്കുന്നത് വെറുതെ അല്ല ഹല്ലേലൂയ, അത് വ്യർത്ഥമല്ല. ഹല്ലേലൂയ ആമേൻ. ദൈവത്തെ നാം ആരാധിക്കാനായി ഇവിടെ കൂടിയിരിക്കുന്നത് ഹല്ലേലൂയ ആമേൻ നഷ്ടമല്ല. ഹല്ലേലൂയ, അതൊരു ലാഭമാണ്. ഹല്ലേലൂയ, ദൈവസന്നിധിയിൽ അത് ലാഭമാണ്. ഹല്ലേലൂയ ആമേൻ. ദൈവസന്നിധിയിൽ നാം ഹല്ലേലൂയ ഇരിക്കുന്ന ഓരോ സമയവും ഹല്ലേലൂയ അത് നമുക്ക് പിന്നത്തേതിൽ ഹല്ലേലൂയ വിടുതലായി ഹല്ലേലൂയ വെളിപ്പെട്ട് വരും. ഹല്ലേലൂയ. സമയം ഒത്തിരി ദീർഘിച്ചു പോയി ഹല്ലേലൂയ, നമുക്കറിയാം. ഹല്ലേലൂയ ആമേൻ. നമുക്കറിയാം ഹല്ലേലൂയ ഇസ്രായേൽ ജനത്തെ ഹല്ലേലൂയ മിസ്രയീമ്യർ ഹല്ലേലൂയ അടിമകളായി പിടിച്ചു വെച്ചിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. ഹല്ലേലൂയ. ഇസ്രായേൽ ജനം ഹല്ലേലൂയ വാഗ്ദത്ത ജനമാണ്. ഹല്ലേലൂയ. എന്നാൽ ആ വാഗ്ദത്ത ജനത്തെ ഹല്ലേലൂയ മിസ്രയീമ്യർ ഹല്ലേലൂയ തങ്ങൾക്ക് ആമേൻ അടിമ വേല ചെയ്യുന്നതിന് വേണ്ടി ഹല്ലേലൂയ പിടിച്ചു വെച്ചിരുന്നു. ഹല്ലേലൂയ ആമേൻ. ആ വാഗ്ദത്ത ജനത്തെ ഹല്ലേലൂയ മിസ്രയീമിന്റെ ഹല്ലേലൂയ ആധീനതയിൽ നിന്നുകൊണ്ടും ഹല്ലേലൂയ ദൈവം വിടുവിക്കുന്നതിന് വേണ്ടി ഹല്ലേലൂയ ഒരുവനെ ഹല്ലേലൂയ മിസ്രയീമിലേക്ക് അയച്ചു. ഹല്ലേലൂയ ആമേൻ. ഇസ്രായേൽ ജനത്തെ ഹല്ലേലൂയ വിടുവിക്കുവാൻ ഹല്ലേലൂയ ഒരുവനെ ദൈവം തിരഞ്ഞെടുത്ത് അയച്ചു. അത് നമുക്കെല്ലാവർക്കും അറിയാം. ഹല്ലേലൂയ. ഇസ്രായേൽ ചരിത്രമൊക്കെ നമുക്കറിയാം. ഹല്ലേലൂയ ആമേൻ. നമുക്ക് ഹല്ലേലൂയ പുറപ്പാടിൽ ഒരു വാക്യം കാണാൻ കഴിയുന്നു. ഹല്ലേലൂയ ആമേൻ. ഇന്ന് കണ്ട മിസ്രയീമ്യനെ ഇനി ഒരു നാളും നീ കാണത്തില്ല. ഹല്ലേലൂയ. ഇന്ന് കണ്ട മിസ്രയീമ്യനെ ഹല്ലേലൂയ ഇനി ഒരു നാളും കാണുകയില്ല. ഹല്ലേലൂയ. വാഗ്ദത്ത ജനത്തിന് മോശയിലൂടെ ഹല്ലേലൂയ ദൈവം അരുളി ചെയ്ത ആമേൻ ഒരു വാക്കാണത്. ഹല്ലേലൂയ. ഒരു വാഗ്ദത്തമാണത്. ഹല്ലേലൂയ. ആ വാഗ്ദത്തം നിവൃത്തിയായോ ഇല്ലേ ആമേൻ എന്നുള്ളതാണ്. ഹല്ലേലൂയ ആമേൻ ഹല്ലേലൂയ. അടിമകളായി കിടക്കുന്ന ഹല്ലേലൂയ ആ ജനത്തിന് ഹല്ലേലൂയ ആ വാഗ്ദത്തം കേട്ട സമയത്ത് ഹല്ലേലൂയ വിശ്വസിക്കാൻ ഹല്ലേലൂയ കഴിഞ്ഞു കാണത്തില്ല. ഹല്ലേലൂയ ആമേൻ. അവിടെ നിന്ന് ഒരു മോചനമില്ല. ഹല്ലേലൂയ. ഇവിടെ നിന്ന് ഞങ്ങൾക്കൊരു വിടുതലില്ല എന്ന് ഹല്ലേലൂയ ആമേൻ മിസ്രയീമിന്റെ ആധീനതയിൽ കിടക്കുന്ന ആമേൻ ആ ജനത്തിന് ഹല്ലേലൂയ അത് വിശ്വസിക്കാനായി കഴിഞ്ഞില്ല. ഹല്ലേലൂയ. എന്നാൽ ആമേൻ പുറപ്പാട് 14:13 പറയുന്നു, അതിന് മോശ ജനത്തോട്, ഭയപ്പെടേണ്ട, ഉറച്ചു നിൽക്കുവിൻ, യഹോവ ഇന്ന് നിങ്ങൾക്ക് ചെയ്യുവാനിരിക്കുന്ന രക്ഷ കണ്ടുകൊള്ളുവിൻ. നിങ്ങൾ ഇന്ന് കണ്ടിട്ടുള്ള മിസ്രയീമ്യനെ ഇനി ഒരു നാളും കാണുകയില്ല. ഹല്ലേലൂയ. പുറപ്പാട് 14:13 ആമേൻ ആണ് ഈ വായിച്ചു കേട്ടത്. ഹല്ലേലൂയ. ഇന്ന് കണ്ട മിസ്രയീമ്യനെ ഇനി ഒരു നാളും കാണത്തില്ല. ഹല്ലേലൂയ. എന്നാൽ ഹല്ലേലൂയ, ആമേൻ, ആമേൻ, ആമേൻ. പരിശുദ്ധനേ സ്തോത്രം. ആമേൻ, ആമേൻ, ആമേൻ. ഹല്ലേലൂയ. 14-ന്റെ അവസാനമൊക്കെ വരുമ്പോൾ ഹല്ലേലൂയ, ആമേൻ, ഹല്ലേലൂയ. അതിന്റെ 27, മോശ കടലിൽ കൈനീട്ടി പുലർച്ചയ്ക്ക് കടൽ അതിന്റെ സ്ഥിതിയിലേക്ക് മടങ്ങി വന്നു. മിസ്രയീമ്യർ അതിന് എതിരായി ഓടി. യഹോവ മിസ്രയീമ്യരെ കടലിന്റെ നടുവിൽ തള്ളിയിട്ട് വെള്ളം മടങ്ങി വന്ന് അവരുടെ പിന്നാലെ കടലിലേക്ക് ചെന്നിരുന്ന രഥങ്ങളെയും കുതിരപ്പടകളെയും ഫറവോന്റെ സൈന്യത്തെയും എല്ലാം മുക്കിക്കളഞ്ഞു. ഹല്ലേലൂയ, ആമേൻ. മോശ ഹല്ലേലൂയ 14:13 ഹല്ലേലൂയ ഒരു വാഗ്ദത്തം പറഞ്ഞു. ഹല്ലേലൂയ. അത് 27, 28 നോക്കുമ്പോൾ ഹല്ലേലൂയ, ആമേൻ, ആമേൻ, ഹല്ലേലൂയ, ആമേൻ. ഒരിക്കൽ ഹല്ലേലൂയ, ആമേൻ, വാഗ്ദത്ത ജനത്തെ ഹല്ലേലൂയ ഫറവോൻ പിടിച്ച് ഹല്ലേലൂയ തങ്ങൾക്ക് അടിമവേല ചെയ്യുന്നതിലേക്ക് വേണ്ടി വെച്ച് ആമേൻ, ആമേൻ, പിടിച്ച് അടക്കി വെച്ചിരുന്നതിനെ ഹല്ലേലൂയ മോശയെ അയച്ച് ഹല്ലേലൂയ അവിടെ നിന്നും ഹല്ലേലൂയ വിടുവിച്ച് ഒരു വാഗ്ദത്തം നൽകി ഹല്ലേലൂയ തങ്ങളെ ഹല്ലേലൂയ കടലിന്റെ കരവരെ ഹല്ലേലൂയ മോശ എത്തിച്ചപ്പോൾ ഹല്ലേലൂയ, ആമേൻ, 3-4 സൈഡും ഹല്ലേലൂയ വാഗ്ദത്ത ജനത്തിന് എതിരായി നിന്നപ്പോൾ ഹല്ലേലൂയ, ആമേൻ, ഒരിക്കലും നടക്കത്തില്ല എന്ന് പറഞ്ഞ് ഹല്ലേലൂയ മുന്നിൽ നിൽക്കുന്ന ഹല്ലേലൂയ ആ ചെങ്കടലിനെ തുറന്ന് ആമേൻ ഹോ റവന ശന്തര ധര വൈഡ രഗന റീവന വൈഡവ രതുനക രക്ഷപരന്തേ വൈഡ റബന ആമേൻ, ആമേൻ, ആമേൻ. ഉടരഗരഗ ശന്തരാധന റീബാന വൈഡരാധന അതുന രഗബന ശന്തര. Pray to Jesus. Hallelujah, hallelujah, hallelujah. Amen, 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 amen. Hallelujah, hallelujah, ആമേൻ. ഒരിക്കലും ഹല്ലേലൂയ, ആമേൻ, വഴി മാറത്തില്ല എന്ന് പറയുന്ന ഹല്ലേലൂയ ചെങ്കടലിനെ ഹല്ലേലൂയ വിഭാഗിച്ച് ഹല്ലേലൂയ, ആമേൻ, വെള്ളത്തെ ചിറ പോലെ മതിൽ പോലെ നിർത്തി ഹല്ലേലൂയ, ഹല്ലേലൂയ, ആമേൻ. നമുക്കറിയാം ഹല്ലേലൂയ വെള്ളം ഹല്ലേലൂയ മാറിയാലും ഹല്ലേലൂയ വെള്ളം കിടന്ന സ്ഥലത്ത് ഹല്ലേലൂയ ചെളി രൂപപ്പെടും. ഹല്ലേലൂയ. എന്നാൽ ആമേൻ ഒരു കിഴക്കൻ കാറ്റടുപ്പിച്ച് ഹല്ലേലൂയ തന്റെ വാഗ്ദത്ത ജനത്തെ താൻ കൊടുത്ത വാഗ്ദത്തം നിറവേറ്റുന്നതിന് വേണ്ടി ആമേൻ ആ കാറ്റ് മുഖാന്തരം ചേറിനെ ഹല്ലേലൂയ ഉണക്കി ആമേൻ ഹല്ലേലൂയ വാഗ്ദത്ത ജനത്തിന് ഹല്ലേലൂയ ഉണങ്ങിയ നിലത്തുകൂടെ ഹല്ലേലൂയ പാലും തേനും ഒഴുകുന്ന ഹല്ലേലൂയ കനാൻ ദേശം അവകാശമായി കൊടുത്ത ആമേൻ ഒരുവനുണ്ട്. ഹല്ലേലൂയ.
ആമേൻ, ഹല്ലേലൂയ, ഹല്ലേലൂയ, ആമേൻ. ഈ വഴി തുറന്ന് ഹല്ലേലൂയ അതിലൂടെ ഹല്ലേലൂയ വാഗ്ദത്ത ജനം കടന്നു പോകുമ്പോൾ ആമേൻ വാഗ്ദത്ത ജനത്തിനറിയാം ഹല്ലേലൂയ ഇതുവരെയും ഹല്ലേലൂയ ആമേൻ മിസ്രയീമ്യർ നമ്മുടെ പിന്നാലെ ഉണ്ടായിരുന്നു. ഹല്ലേലൂയ. നമ്മൾ ഹല്ലേലൂയ ഈ ആമേൻ കടലിന്റെ നടുവിലൂടെ ഹല്ലേലൂയ ദൈവം പ്രവർത്തിച്ച ഒരു വഴി തുറന്ന് നമ്മൾ നടന്നു പോകുമ്പോൾ നമ്മുടെ പിന്നാലെ ഹല്ലേലൂയ ഹല്ലേലൂയ ആമേൻ ആ ഫറവോനും വരുന്നുണ്ട്. ഹല്ലേലൂയ ആമേൻ ആമേൻ ഹല്ലേലൂയ ആമേൻ. ഇസ്രായേൽ ജനത്തിന് ഹല്ലേലൂയ വീണ്ടും ഒരു സംശയം. ഹല്ലേലൂയ നമ്മൾ ഹല്ലേലൂയ ഇവിടെ നിന്ന് നടന്ന് അക്കരെ എത്തുമ്പോൾ ഹല്ലേലൂയ ആമേൻ നമ്മെ പിടിച്ചു വെച്ചിരുന്ന ഹല്ലേലൂയ അവരും ഹല്ലേലൂയ നമ്മോട് വരുന്നുണ്ട്, എന്നാൽ അവരും രക്ഷ പ്രാപിക്കത്തില്ലേ എന്നൊരു സംശയമൊക്കെ വന്നു കാണാം. ഹല്ലേലൂയ. എന്നാൽ ഹല്ലേലൂയ ഹല്ലേലൂയ ആമേൻ തങ്ങൾ നടന്ന് ഹല്ലേലൂയ പുലർച്ചയ്ക്ക് ഹല്ലേലൂയ ആമേൻ കടലിലൂടെ നടന്ന് നടന്ന് പോകുമ്പോൾ ഹല്ലേലൂയ മോശയോട് ദൈവം ഒരു അരുളപ്പാട്, ഹല്ലേലൂയ നീ ഹല്ലേലൂയ വടി തിരിച്ചു നീട്ടുക. ഹല്ലേലൂയ ആമേൻ ഓ ഗ്ലോറി ഹല്ലേലൂയ ഹല്ലേലൂയ ആമേൻ ആമേൻ ഹല്ലേലൂയ. ആ ദൈവപുരുഷൻ ഹല്ലേലൂയ വടി തിരിച്ചു നീട്ടിയപ്പോൾ ഹല്ലേലൂയ തന്റെ ജനത്തെ ഹല്ലേലൂയ അതുവരെ പിടിച്ച് അടക്കി വെച്ചിരുന്ന ഹല്ലേലൂയ ആ ശക്തി ആമേൻ ആമേൻ ഓ റബാന ശംദരാധന ഗ്ലോറി ജീസസ് ഹല്ലേലൂയ ഹല്ലേലൂയ. നിന്റെ വാഗ്ദത്തത്തെ ഹല്ലേലൂയ നിന്റെ നന്മകളെ നിന്റെ ഉയർച്ചകളെ ഹല്ലേലൂയ പിടിച്ചടക്കി വെച്ചിരുന്ന ആമേൻ ആമേൻ ഓ റബാന ശംദരാധന അതുന രഗമന റീവാന ശംദര നിന്റെ വാഗ്ദത്ത നിവർത്തിയിലേക്ക് ഹല്ലേലൂയ നിന്നെ വിടത്തില്ല എന്ന് പറഞ്ഞ് ഹല്ലേലൂയ ആമേൻ പിടിച്ചു വെച്ചിരുന്ന ഓ റവാന ശംദര ശത്രുവിനെ ഹല്ലേലൂയ നിന്റെ കൺമുന്നിൽ വെച്ച് ഹല്ലേലൂയ നിന്റെ കൺമുന്നിൽ വെച്ച് ആമേൻ ഓ ആമേൻ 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 ഹല്ലേലൂയ ഹല്ലേലൂയ. ദൈവം ഹല്ലേലൂയ വാഗ്ദത്തം തന്നതുപോലെ ഹല്ലേലൂയ ആമേൻ ഇന്ന് കണ്ട മിസ്രയീമ്യരെ നീ ഇനി ഒരു നാളും കാണത്തില്ല എന്ന് ഹല്ലേലൂയ ദൈവം അരുളി ചെയ്തതുപോലെ നിന്റെ കൺമുന്നിൽ വെച്ച് തന്നെ നിന്റെ ശത്രുവിന് വരുന്ന അനർത്ഥത്തെ കാണത്തക്ക വിധം ഉടാ രഗമന ശംദര അതുന റബന ഹല്ലേലൂയ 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 ആമേൻ ആമേൻ. ആ വാഗ്ദത്തവും നിറവേറ്റിക്കൊണ്ട് ഹല്ലേലൂയ സന്തോഷത്തോടു കൂടി ഹല്ലേലൂയ ആ കടലിൽ മുങ്ങിച്ചാകുന്ന ഹല്ലേലൂയ ആമേൻ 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 ആ മിസ്രയീമ്യരെ നോക്കിക്കൊണ്ട് ഇസ്രായേൽ മക്കൾ പറഞ്ഞു, ഇന്ന് കണ്ട മിസ്രയീമ്യനെ ഞാൻ ഇനി ഒരു നാളും കാണത്തില്ല. ആമേൻ. ഇന്ന് കണ്ട മിസ്രയീമ്യനെ ഞാൻ ഇനി ഒരു നാളും കാണത്തില്ല. ഹല്ലേലൂയ ആമേൻ. ഇന്നലെ വരെ ആമേൻ അല്പനിമിഷം മുൻപ് വരെ ഹല്ലേലൂയ ആമേൻ ഞങ്ങളെ അടിമകളായി വെച്ചിരുന്നത് ഹല്ലേലൂയ ആമേൻ. എന്നാൽ ഹല്ലേലൂയ ആമേൻ എന്റെ ദൈവം ഞങ്ങൾക്ക് തന്നൊരു വാഗ്ദത്തമുണ്ട്. ഹല്ലേലൂയ. ആ വാഗ്ദത്തത്തെ കടലിലെ വഴി തുറന്ന് ഹല്ലേലൂയ ആമേൻ അക്കരെ എത്തിച്ച് ഹല്ലേലൂയ എന്റെ കൺമുന്നിൽ ഹല്ലേലൂയ എന്റെ ശത്രു ഹല്ലേലൂയ മരണമടയുന്നത് ഹല്ലേലൂയ കണ്ട് ഹല്ലേലൂയ ഓ റബാന ശംദര വാഗ്ദത്തം നിവൃത്തിയായി നിൽക്കുന്ന എന്നെ ആമേൻ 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 ഇനി മിസ്രയീമ്യനല്ല ഹല്ലേലൂയ മറ്റൊരു ശക്തിക്കും മറ്റൊരു വ്യക്തിക്കും ഓ Jesus. Amen, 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 amen. Glory, glory, glory. Hallelujah, hallelujah, hallelujah. Pray to Jesus. Amen. മറ്റൊന്നിനും എന്നെ ഹല്ലേലൂയ ഇനി തകർക്കാൻ കഴിയത്തില്ല. എന്നെ വിളിച്ചവൻ ഹല്ലേലൂയ വിശ്വസ്തനാണ്. ഹല്ലേലൂയ. ആമേൻ. വാഗ്ദത്തം ചെയ്തവൻ വാക്കു മാറത്തില്ല. ഹല്ലേലൂയ, ആമേൻ, ഹല്ലേലൂയ. ചെങ്കടലിൽ വെച്ച് ഹല്ലേലൂയ അക്കരെ എത്തിച്ച് ഹല്ലേലൂയ ദൈവം ഹല്ലേലൂയ അവരെ ആമേൻ, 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 ആമേൻ വാഗ്ദത്തത്തിൽ ഉറപ്പിച്ചു എങ്കിൽ ഹല്ലേലൂയ, ആമേൻ, ആമേൻ, ഹല്ലേലൂയ അക്കരെ എത്തി ഹല്ലേലൂയ ശത്രുവിന്റെ നാശം കണ്ടപ്പോൾ ഹല്ലേലൂയ അവർ ഹല്ലേലൂയ വാഗ്ദത്തം ഓർമ്മിച്ച് ഹല്ലേലൂയ ഓരോ ശത്രുക്കളെ നോക്കി അവർ പറഞ്ഞു, ആമേൻ, ഇന്ന് കണ്ട മിസ്രയീമ്യനെ ഞാൻ ഇനി ഒരു നാളും കാണത്തില്ല. ഇന്ന് കണ്ട മിസ്രയീമ്യനെ ഞാൻ ഇനി ഒരു നാളും കാണത്തില്ല. ആമേൻ. Pray to Jesus. ആമേൻ. അങ്ങനെയാണെങ്കിൽ ഹല്ലേലൂയ നമുക്ക് ഹല്ലേലൂയ ആമേൻ ആമേൻ വരുന്ന പ്രതികൂലങ്ങളെ ഹല്ലേലൂയ നിന്നെ ഞാൻ ഉയർച്ചയിലേക്ക് വിടത്തില്ല എന്ന് പറയുന്ന ഹല്ലേലൂയ ഓരോ ആമേൻ ആമേൻ വ്യക്തികളെയും ഹല്ലേലൂയ നിനക്കെതിരെ നിൽക്കുന്ന ശത്രുവിനെ നോക്കി നീ പറയണം, ഞാൻ ഇന്ന് കണ്ട മിസ്രയീമ്യനെ ഇനി ഒരു നാളും, ഇനി ഒരു നാളും കാണത്തില്ല. ഹല്ലേലൂയ, ആമേൻ. കടലിനെ ജയിച്ചവൻ എന്നോട് കൂടെയുണ്ട്. ഹല്ലേലൂയ. മരണത്തെ ജയിച്ചവൻ എന്നോട് കൂടെയുണ്ട്. ആമേൻ, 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 ആമേൻ. ഓ ഹല്ലേലൂയ, ഹല്ലേലൂയ. മരണത്തിന് പോലും കീഴ്പ്പെടാത്ത ഒരുവൻ ഹല്ലേലൂയ, യെസ്, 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 അവൻ നമ്മോട് കൂടെയുണ്ട്. ഹല്ലേലൂയ. എത്ര ഹല്ലേലൂയ കട്ടിയുള്ള വിഷയമായാലും ഉറവാന ശംദരാധന അതുന റവന റീബന വൈഡവ രതുനക രക്ഷവരന്തേ വൈഡ രഗമന ദുര ഹതുന റവന റീഗവ രക്ഷ വൈഡരവന ഹതുരവന ഹതുന റീഗവനവ ശാന്തര ഉഡ രഗമന ദര റിബ വ ശാന്തര. യേശുവിൻ നാമത്തിൽ ഹല്ലേലൂയ ആ വാഗ്ദത്തങ്ങൾ ഹല്ലേലൂയ ഈ ജനത്തിന്മേൽ അത് ഉളവായി വരട്ടെ. റിബാന ശാന്തര അങ്ങനെ സ്ഥാപിതമാകട്ടെ. റിബാന ശാന്തര. ഓ ഓ ഓ ഓ Jesus. Hallelujah, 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 hallelujah. Yes, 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 yes. ആമേൻ, ആമേൻ, ആമേൻ. നിന്നെ വിളിച്ചവൻ വിശ്വസ്തത ഉള്ളവന്, അവൻ വിശ്വസ്തനായ ദൈവമാണ്. ഹല്ലേലൂയ, ആമേൻ. അവന്റെ വിളി പ്രകാരം നീ ജീവിക്കാൻ തയ്യാറായാൽ ഹല്ലേലൂയ, ആമേൻ, ആമേൻ, ഒരു ശത്രുവും നിന്നെ കീഴ്പ്പെടുത്തത്തില്ല. ഹല്ലേലൂയ. ഒരു ശത്രുവും, ഒരു ശത്രുവും. യെസ്, യെസ്. റിബബ ശംദരാധന ഹതുര റവന അർത്ഥരാധന റീഗമനവ ശംദേ വൈഡവന ഹതുരവനവ റീഗമനവ ശംദര. Yes, yes, yes. Hallelujah, hallelujah, ആമേൻ. വാഗ്ദത്ത ജനം ഹല്ലേലൂയ അക്കരെ എത്തിക്കൊണ്ട് അവർ പാടി ഹല്ലേലൂയ, ഹല്ലേലൂയ, ആമേൻ, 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 ആമേൻ.
സാത്താന്റെ തലയെ തകർത്തു യേശു, ജയത്തെ നമുക്കായി തന്നു യേശു. സാത്താന്റെ തലയെ തകർത്തു യേശു, ജയത്തെ നമുക്കായി തന്നു യേശു. സാത്താന്റെ കോട്ടകൾ തകർന്നു വീഴും യേശുവിൻ രക്തത്താൽ. മന്ത്രങ്ങൾ തന്ത്രങ്ങൾ കത്തിപ്പോകും യേശുവിൻ രക്തത്താൽ. മന്ത്രങ്ങൾ തന്ത്രങ്ങൾ കത്തിപ്പോകും യേശുവിൻ രക്തത്താൽ. ഫലിക്കയില്ല ഒരു മന്ത്രങ്ങളും ദൈവമക്കൾ തൻ മുൻപിൽ. ഫലിക്കയില്ല ഒരു മന്ത്രങ്ങളും ദൈവമക്കൾ തൻ മുൻപിൽ. ദൂതരുടെ സംഘം കാവലായി നിൽക്കുന്നു അണിയണിയാ. ദൂതരുടെ സംഘം കാവലായി നിൽക്കുന്നു അണിയണിയായി. ഓ സാത്താന്റെ തകർന്നു വീഴും യേശുവിൻ രക്തത്താൽ. മന്ത്രങ്ങൾ തന്ത്രങ്ങൾ കത്തിപ്പോകും യേശുവിൻ രക്തത്താൽ. ഓ മന്ത്രങ്ങൾ തന്ത്രങ്ങൾ കത്തിപ്പോകും യേശുവിൻ രക്തത്താൽ. ഹല്ലേലൂയ, ഹല്ലേലൂയ, ആമേൻ. നിനക്കെതിരെ ഹല്ലേലൂയ ശത്രു ഹല്ലേലൂയ എയ്തുണ്ടാകുന്ന മന്ത്രങ്ങൾ തന്ത്രങ്ങൾ ഹല്ലേലൂയ അത് യേശുവിൻ നാമത്തിൽ കത്തിപ്പോകാനിടയായി തീരും. ഹല്ലേലൂയ, ആമേൻ, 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 ഹല്ലേലൂയ, ആമേൻ, ഹല്ലേലൂയ. ശത്രുവിന്റെ കയ്യിൽ നിന്നും ഹല്ലേലൂയ ഇസ്രായേൽ ജനത്തെ ആമേൻ വിടുവിച്ച ആമേൻ ആ ദൈവം നമ്മോട് കൂടെയുണ്ട്. ഹല്ലേലൂയ. നാം ഏത് വിഷയത്തിനാണോ ഹല്ലേലൂയ ഭാരപ്പെടുന്നത്, ഹല്ലേലൂയ, ആമേൻ, എന്തിന്റെ നടുവിലാണോ ഹല്ലേലൂയ ആമേൻ ഉയർച്ച ഇല്ലാതെ ഹല്ലേലൂയ ഞെരുങ്ങിയിരിക്കുന്ന അവസ്ഥ നിനക്കുണ്ടോ? ഹല്ലേലൂയ. എങ്കിൽ ഹല്ലേലൂയ ആ യേശുവിനെ മുറുകെ പിടിച്ച് ഹല്ലേലൂയ വാഗ്ദത്ത വചനം ഹല്ലേലൂയ ആമേൻ ആ മാറോട് ചേർത്തേച്ച് നീ പറയണം, ഹല്ലേലൂയ, ഇന്ന് കണ്ട ഹല്ലേലൂയ മിസ്രയീമിനെ ഞാൻ ഇനി ഒരു നാളും കാണുകയില്ല. ഹല്ലേലൂയ ആമേൻ. എന്നെ വിടുവിക്കുന്ന ഒരു സ്വർഗമുണ്ട്. ഹല്ലേലൂയ ആമേൻ. അവൻ എന്നെ നിർമ്മിച്ചവനാണെങ്കിൽ ഹല്ലേലൂയ ആമേൻ എന്റെ ഹല്ലേലൂയ പ്രയാസങ്ങളെ മാറ്റാൻ ഹല്ലേലൂയ മരണത്തെ ഹല്ലേലൂയ ജയിച്ച യേശു ഹല്ലേലൂയ എന്നോടൊപ്പമുണ്ട്. ഹല്ലേലൂയ ആമേൻ, ആമേൻ, ഹല്ലേലൂയ, ഹല്ലേലൂയ, ആമേൻ. ശത്രുവിനെ കണ്ട് ഹല്ലേലൂയ പതറിപ്പോകരുത്. ഹല്ലേലൂയ ആമേൻ, ആമേൻ. സകലത്തെയും ജയിച്ച ഒരുവൻ ഹല്ലേലൂയ ആമേൻ അവൻ നമ്മോട് കൂടെയുണ്ട്. ആ ദൈവത്തിന്റെ സന്നിധിയിൽ ഹല്ലേലൂയ ആമേൻ, ഹല്ലേലൂയ. നമുക്ക് ഹല്ലേലൂയ ദൈവം തരുന്ന ആമേൻ സമയം ഹല്ലേലൂയ ദൈവത്തിന്റെ സന്നിധിയിൽ താഴ്ന്നിരുന്ന് ഹല്ലേലൂയ ആ ദൈവത്തെ ആമേൻ ആമേൻ പൂർണ്ണ മനസ്സോടെ ഹല്ലേലൂയ പൂർണ്ണ ശക്തിയോടെ ദൈവത്തെ ഒന്ന് ആരാധിച്ച് ഹല്ലേലൂയ ആ ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ ഹല്ലേലൂയ നമ്മെ ഓരോരുത്തരെയും ദൈവം അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട്.